അപ്പൊ ഗൈസ്, ഞങ്ങളുടെ വണ്ടി എല്ലാം എല്ലാം സെറ്റാക്കി അടിപൊളി പെയിന്റ് ഒക്കെ ചെയ്ത് അടിപൊളിയാക്കി കിട്ടിയിട്ടുണ്ട്. വാപ്പിന്റെ സ്ഥലത്ത് രാവിലെ വാപ്പിന്റെ സ്ഥലത്ത് പോകാൻ പോവാണ് കേട്ടോ ഗൈസ്. അപ്പോ ഇത് എല്ലാ കൂട്ടുകാർക്കും എന്റെ ഒരു പുതിയ day my life വീട്ടിലേക്ക് സ്വാഗതം. അപ്പോ ഇത് എനിക്ക് പനിയാണ് കേട്ടോ. ഇന്നലെ എനിക്ക് പനി ഉണ്ടായിരുന്നു. അപ്പൊ ഇതെനിക്ക് നല്ല പനിയുണ്ട്. അതുകൊണ്ട് ഇത് ചിലപ്പോഴേ സ്കൂളിൽ പോകത്തുള്ളൂ. അപ്പൊ ഐഷു സ്കൂളിൽ പോകും. അപ്പോ ഇന്നത്തെ day my life എല്ലാ എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പൊ വാപ്പി പോവാൻ നേരത്ത് എല്ലാരും വന്നിരിക്കുവാണ്. അത് ചാച്ചു ഐഷുവിന്റെ കയ്യിലുണ്ട്. വാപ്പി പോവാണ് കേട്ടോ. ആകെ അടിപൊളിയാക്കിയിട്ടുണ്ട്. ഗൈസ്, എന്റെ ചാച്ചുവാണ്. നമ്മള് ഫോണിൽ മണപ്പിക്കുകയാണ് കേട്ടോ അവള്. ഹലോ, ചാച്ചുവിന്റെ വീഡിയോ എടുക്കുന്നുണ്ട്. ദാ അടുത്ത ആള് നോക്കുകയാണ്. എല്ലാരും ഫോണിൽ വന്നങ്ങ് മണപ്പിക്കുക കേട്ടോ.
ഇന്നലെ വ- നല്ല മഴയുണ്ട്, വീണ്ടും കിളിച്ചു മുല്ലപ്പൂ. ഇത് ഞാൻ പിച്ച് വെക്കാൻ പോവാണ്. ആ തൊട്ടടുത്ത് ഞാൻ ഇളകി പോന്നു. പക്ഷെ ഇന്ന് ഇത്താക്ക് പനിയാണ്, ഞാൻ ഒറ്റയ്ക്ക് ക്ലാസ്സിൽ പോകുന്നത്. എനിക്ക് പോവാതിരിക്കാൻ പറ്റത്തില്ല. കുറെ പ്രോജക്റ്റും അസൈൻമെന്റ്സ് ഒക്കെ സാറ് ഏൽപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ കൊടുക്കാനുണ്ട്. എനിക്കിത് പോവാതിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് പോണം. ഇത്തായും ഇല്ല, ഇത്ത വീട്ടിൽ ഒറ്റയ്ക്ക് ഇരിക്കും. ഉം. ഇപ്പൊ ഉമ്മ ഇന്ന് താമസിച്ചാണ് എണീറ്റത്. ഉമ്മാക്ക് ജോലിക്ക് പോകണം. ഞാൻ പാത്രമൊക്കെ കഴുകി സഹായിച്ചു കൊടുക്കാണ്. അപ്പൊ രാവിലെ തന്നെ മീൻ വാങ്ങിക്കൊണ്ട് വന്നിരുന്നു. നമുക്ക് പാത്രമൊക്കെ കഴുകിക്കൊടുക്കാം. ഇന്നെന്റെ മനസ്സിൽ ഉമ്മ ഇന്നെന്താ കാപ്പി?
അപ്പം മുട്ടക്കറി.
ഇന്ന് അപ്പവും മുട്ടക്കറിയാണ് ഗൈസ്. അപ്പൊ ഗൈസ്, ഇത്ത ഇന്നലെ വയ്യാന്നോണ്ട് പ- പഠിച്ചിട്ട് ബുക്കെല്ലാം ടേബിൾ നിറച്ച് നിരത്തിയിട്ടേക്കാണ്. എന്റെ കുറച്ച് ബുക്കൊക്കെ ഉണ്ട്. നമുക്ക് ഈ ടേബിളൊക്കെ ഒന്ന് വൃത്തിയാക്കി എല്ലാം കുറെയൊക്കെ എന്റെ ബുക്സ് ഒക്കെ ഉണ്ട്. ഇത്താക്ക് പനിയായോണ്ടാണ് ഇന്ന് വീഡിയോയിലോട്ട് വരാത്തത്. അതുകൊണ്ടാണ് ഞാൻ തന്നെ എല്ലാം പറയുന്നത്. കുറെ ബുക്സ് ഒക്കെ ഇങ്ങനെ അടുക്കി വെക്കാം. ബുക്കൊക്കെ കൊണ്ടുവച്ചിട്ട് വരാം.
ഫർസുക്കുട്ടിന്റെ കുട്ടികൾ ഉറങ്ങുവാണ്. എപ്പോഴും ഇങ്ങനെ നടക്കുന്ന, ഒരാളുടെ പുറത്ത് ഒരാൾ കയറിയാണ് കിടക്കുന്നത്. അമ്മ ഫർസ് വരുമ്പോ ഭയങ്കര കരച്ചിലാണ്. നല്ല രസമാണ്. ഞങ്ങളിനെ ഒരാളുടെ പേര് ഹർസാന്നും ഒരാളുടെ പേര് ഖദീജ എന്നാണ് ഇട്ടേക്കുന്നത്. വീട്ടിലെ ഹർസൂന്നും കാതൂന്നും വിളിക്കും. ഗൈസ്, ഇതാണ് എനിക്ക് സാറ് ചെയ്തോണ്ട് വരാൻ പറഞ്ഞത്. ഇത് മാത്സിനെ കുറിച്ചിട്ടുള്ളതാണ്. ഇത് എഴുതണമായിരുന്നു. ഇത്രേ ഉള്ളൂ. ഗൈസ്, ഉമ്മ മീൻ കൊടുത്തു. എല്ലാവരും മീൻ കഴിക്കുകയാണ്. മീൻ കഴിക്കാനുള്ള വെപ്രാളത്തിലുണ്ട്. അമ്മപ്പൂച്ചയുണ്ട്. ജാച്ചുതോ അവിടെ ദൂരെ ഇരുന്നാണ് കഴിക്കുന്നത്. കണ്ടോ കണ്ടോ, അവള് എന്തൊക്കെയോ പറയുവാണ്. ആ കരച്ചിലേട്ടത് അമ്മ പൂച്ച ഫർസ് കൊടുത്തോ അവിടുന്ന് ഓടി വരികയാണ്.
അപ്പൊ ഗൈസ് വാപ്പി ഒരു സ്ഥലത്ത് പോയിട്ട് ദാ വന്നു.
അപ്പൊ ഗൈസ്, നമ്മുടെ വാപ്പിയുടെ വണ്ടി മൊത്തവും സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇതാ കവറെല്ലാം കവിടെ സീറ്റെല്ലാം കവർ ചെയ്ത് മോള് മൊത്തവും അതെല്ലാം അഴിച്ചതിന് ശേഷം ഇതാ മൊത്തം റെഡ് കളറായിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ ഇരുന്ന ഫോട്ടോസ് ഒക്കെ മാറ്റി ഇവിടെ രണ്ട് പുലിക്കുട്ടിയുടെ ഫോട്ടോസ് ഒക്കെ വെച്ച് നല്ല സൂപ്പർ ആക്കിയിട്ടുണ്ട് വണ്ടി. നമ്മുടെ പഴയ സാധനം ഇളക്കിയ ശേഷം അവിടെ ഇരിപ്പുണ്ട്. ഇതായിരുന്നു നമ്മുടെ വണ്ടിയുടെ മുമ്പ് ഇരുന്നത്. അതൊക്കെ നമ്മൾ ഇളക്കിയിട്ട് പുതിയ നല്ല സൂപ്പർ ആയിട്ടുണ്ട്. നല്ല രസമാണ്. ആ ഫോട്ടോസ് ഒക്കെ എല്ലാം മാറ്റിയപ്പോ നല്ല കിടുവായിട്ടുണ്ട്. വണ്ടി മൊത്തത്തിൽ അങ്ങ് മാറിയതാ. ഇതിന്റെ മോളും എല്ലാം മാറ്റിയിട്ടുണ്ട്. മൊത്തത്തിൽ സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ വണ്ടി നല്ല രസമില്ലേ കാണാൻ? കമന്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, ഞാൻ ബുക്കെല്ലാം അളിച്ചു വരിട്ടേക്കാണ്. കാരണം ടൈം ടേബിൾ എടുത്ത് നോക്കാം. ഇന്നലെ മറന്നു പോയപ്പോ ഞാൻ നോക്കി ടൈം ടേബിൾ എടുത്ത് നോക്കാം. ആദ്യം ബി എസ് ആണ് കേട്ടോ. എൻ്റെ ക്ലാസ് ടീച്ചറിന്റെ വിഷയമാണ് ബി എസ്. പിന്നെ എന്താണ്, പിന്നെ ഇംഗ്ലീഷാണ്. അപ്പൊ ഇംഗ്ലീഷിന്റെ ഡയറി എഴുതുന്നൊരു ബുക്കുണ്ട് ഞങ്ങൾക്ക്. ഞാൻ ഡയറി ഒക്കെ എഴുതിയിട്ടുണ്ട്. ഇംഗ്ലീഷിന്റെ ടെക്സ്റ്റ്, ഇംഗ്ലീഷിന്റെ ഡയറിയുടെ ബുക്ക്, ഇംഗ്ലീഷ് ബുക്ക്, പിന്നെ ഇംഗ്ലീഷിന്റെ ഒരു ടെസ്റ്റ് പേപ്പർ ബുക്കുണ്ട്. അത് ഞാനിപ്പോ എടുക്കുന്നില്ല. ഇത്രയാണ് ഇംഗ്ലീഷ്. രണ്ടാമത് മാത്സ് ആണ്. അടുത്തത് മാത്സ് ആണ്. മാത്സിന്റെ ബുക്ക് ഇവിടെ എവിടെ ആ അതാണ് മാത്സിന്റെ ബുക്ക്. പിന്നെ എനിക്ക് സോഷ്യൽ സയൻസ് ആണ്. സോഷ്യൽ സയൻസിന് എസ് എസ് റഫ് ഉണ്ട്. സോഷ്യൽ സയൻസിന്റെ നോട്ട്ബുക്ക് ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ എൻ്റെ ഇംഗ്ലീഷിന് ടെസ്റ്റ് പേപ്പർ ഉണ്ടെന്ന്. ഇതാണ് ഇംഗ്ലീഷിന്റെ ടെസ്റ്റ് പേപ്പർ ബുക്ക്. അതും കൂടെ നമുക്ക് വെച്ച് കൊടുക്കാം. പിന്നെ I T ഇന്നില്ല. പിന്നെയാണ് മലയാളം. മലയാളത്തിന്റെ ബുക്ക് ഞാൻ അവിടെ പഠിക്കാൻ വേണ്ടി എടുത്ത് വെച്ചേക്കാണ്, അതിനെ എടുക്കണം. മലയാളം പിന്നെ കോപ്പി ഉണ്ട്, അതും വെച്ചു. പിന്നെയാണ് ഹിന്ദി. പിന്നെ അവസാനം ഹിന്ദിയാണ്. പിന്നെ ഒരു പീരീഡ് ഡ്രില്ലാണ്. ഇവിടെ ഒരു പീരീഡ് എടുത്ത ബുക്കില്ല. അപ്പൊ ഇത്രയും ബുക്സാണ് കൊണ്ടുപോകേണ്ടത്. അപ്പൊ നമുക്ക് ഇതൊക്കെ ഇനി ബാഗിലേക്ക് എടുത്ത് വെക്കാം.
അപ്പൊ ഗൈസ് ഇത് വാപ്പിയും ഉമ്മിയും കൂടിയാണ് കേട്ടോ പാചകം. അപ്പൊ വാപ്പി അപ്പം ചുട്ടോണ്ടിരിക്കുകയാണ്. അപ്പത്തേക്ക് ഉമ്മി കറി വെക്കുന്നുണ്ട്. അപ്പൊ ഗൈസ് കറി തിളച്ച് ഉമ്മി മീനിട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പൊ ഉമ്മി മീനൊക്കെ ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കി എടുക്കുന്നുണ്ട് ഗൈസ്. അപ്പൊ ഇതാണ് ഞങ്ങളുടെ വീട്ടിൽ കിളിച്ച ഉണ്ടമുളക്. അപ്പൊ ഇതാണ് കേട്ടോ നമ്മൾ ഇത് കറിയിലൊക്കെ ഇട്ടത്. നല്ല ടേസ്റ്റ് ആണ് കേട്ടോ ഇത് കറിയിലിട്ടാൽ. ഇന്നലെ ഞങ്ങൾ ഇട്ടിരുന്നു. അപ്പൊ കൂട്ടുകാർക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നത് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഞാൻ എടു- എടുക്കുന്ന വീഡിയോസ് എന്ന് പറയുമ്പോൾ നാച്ചുറൽ ആയിട്ടുള്ള വീഡിയോസ് ആണ്. ഞങ്ങളുടെ വീട്ടിൽ കാര്യ ഏർ നടക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ നിങ്ങളുമായിട്ട് ഞാനത് ഷെയർ ചെയ്യുന്നത്. ഞാനും എന്റെ ഫാമിലിയിലുള്ള കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് എന്തിനാ ഷെയർ ചെയ്യുന്നത്. അപ്പൊ കൂട്ടുകാരെ, എനിക്ക് നല്ല പനിയാണ്, അതുകൊണ്ടാണ് വോയിസ് ഇങ്ങനെ ഇരിക്കുന്നത്. ഇനി നമുക്ക് ഫുഡ് കഴിച്ചിട്ട് മരുന്നൊക്കെ കഴിക്കാനുണ്ട്. അതാണ് ഫുഡ് കഴിക്കുന്നത്. ആ, ഞാൻ ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പുറത്ത് ആരും എത്തി എത്തി കളിക്കുന്നുണ്ടോ ഗൈസ്? ഞാൻ ഫുഡ് കഴിക്കുന്നു. ആ അപ്പൊ കൂട്ടുകാർക്ക് എന്റെ യൂട്യൂബ് ചാനൽ അതുപോലെ തന്നെ ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അടുത്തേക്ക് ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെച്ചേക്ക്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റിലൂടെ അറിയിക്കാവുന്നതാണ്. ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഗൈസ്, അപ്പൊ നമ്മുടെ ജാച്ചു ആണ് കേട്ടോ നമ്മുടെ വീട്ടിലെ ഏറ്റവും വലിയ കുരുത്തക്കേട്. നമ്മൾ എന്ത് ചെയ്താലും അതിന്റെ കൂടെ വന്നോളൂ. നമ്മള് വീഡിയോ എടുക്കുന്നുണ്ട്, സ്റ്റഡി ആയിട്ട് ഇരിക്കുവാണ്. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എന്റെ ഒരു day my life video ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ എല്ലാവരും സന്തോഷമായിട്ട് സുഖമായിട്ടൊക്കെ ഇരിക്കുക. ഇപ്പൊ നമ്മുടെ പനിയുടെ സീസൺ ആണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ പനി വരാതൊക്കെ സൂക്ഷിക്കുക. പനി വന്നാൽ പിന്നെ അത് മാറാൻ ഭയങ്കര പാടായിരിക്കും. അപ്പൊ വാപ്പിക്ക് പനി വന്നു, പിന്നെ ആ, എനിക്കാണ് ഇപ്പൊ പനി വന്നിരിക്കുന്നത്. ഇനി ഇത് മാറാൻ കുറച്ച് ദിവസം എടുക്കും. അപ്പൊ നിങ്ങളും എല്ലാം സേഫ് ആയിട്ട് സൂ- സൂ- സുരക്ഷിതമായിട്ട് ഇരിക്കുക. അപ്പൊ ഇതുപോലെ ഒരു അടിപൊളി day my life video ആയിട്ട് കൂട്ടുകാരെ ഞങ്ങൾ നാളെയും എത്തുന്നതായിരിക്കും. അതുപോലെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.